നമുക്ക് മീൻ വാങ്ങിക്കാൻ പോവാം. കവറ് നോക്കട്ടെ. കവറ് കവറ് കവറൊന്നും ഇല്ല. രാത്രിയായി കേട്ടോ, ഒമ്പത് മണിയായി. മീൻ വല്ല കിട്ടോ എന്തോ. കവറ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമസ്കാരം. കവറ് കിട്ടുന്നില്ല. കവറ് കവറില്ല. ആ ആ കവറൊക്കെ എവിടെ ഇവിടുത്തെ? ഏ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വരട്ടെ. ഗ്യാസൊക്കെ ഓഫാണോ? ഓക്കെ ഗൈസ്, let's go. നമുക്ക് പോവാം, മീൻ വാങ്ങിക്കാം. മീൻ ചെറുക്കൻ ഏത് കവറാ? എൻ്റെ ഹെൽമെറ്റ് അവിടെ ഉണ്ടോ?
ഇവിടെ ഈ ചാക്ക് ഉണ്ട്.
ആ അതാ വരുന്നത്. ഹെൽമെറ്റ് എടുക്കട്ടെ. ഹെൽമെറ്റ് കിട്ടി. എടാ നീ പോയി കയറടാ വണ്ടിയില്, അവ എന്റെ പുറകെ നടക്കുന്നു. പൂള്, തേങ്ങാപ്പൂള്. അമ്പലത്തെ ഉത്സവാ തോന്നേ. ലൈറ്റ് ഒമ്പത് മണിയായി, അതായിരിക്കും എല്ലായിടവും തീർന്ന്. ഏ
ഈ സമയത്ത് തന്നെ ചേട്ടായി വാങ്ങും.
ആണ്ട അവിടൊക്കെ ഏതോ ഒരു മീ ഒരു സൈസ് മീൻ ഇച്ചിരിയേ ഇരിപ്പുള്ളൂ.
ഓ വേണ്ടായേ.
ചാള വേണോ?
ഏ
ചാള വേണോ? നാടൻ ചാള.
എത്രയാണ് ഒരാളത്?
ഏ
എത്ര?
അത് ഇരുന്നൂറ് രൂപ.
ചൂര ചൂര പോരെ?
നൂറ് രൂപയ്ക്ക് കേട്ടാ.
വേണ്ട, അത് മതി.
വേണ്ട
ചൂര മതി.
നല്ല ചാള നൂറ് രൂപയ്ക്ക് വാങ്ങര്.
വേണ്ട
വേണ്ട.
മുള്ളൻ ചാള അല്ല.
വേണ്ട, ഇത് മതി മതി.
മതിയോ? ഇനി ആറ് ചാളയൊക്കെ വാങ്ങിക്കാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ആ, അതുകൊണ്ടാണ് പറഞ്ഞത്.
എത്ര?
ഇരുന്നൂ നമ്പർ എഴുപത്തി മൂന്ന്
എഴുപത്തി മൂന്ന് അമ്പത്താറ്.
എൺപത്താറ് എൺപത്തി.
അങ്ങനെ അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നേട്ടോ. അപ്പൊ ഇത് എന്ത് പോയി ഇത് സിന്ദൂരം. ആ മീനെങ്ങും ഇല്ല കേട്ടോ. ഇന്നലെ ഭയങ്കര മഴയല്ലായിരുന്നോ? അപ്പൊ അതുകൊണ്ടായിരിക്കും മീനില്ലാത്തത്. തിരിച്ച് ഞങ്ങള് വട്ടിയൂർക്കാവിലെത്തി.
വട്ടിയൂർക്കാവിൽ വന്നപ്പം ഒരു മാമൻ മീൻ വിൽക്കാനായിട്ട് ഇരിക്കുന്നു. അപ്പോൾ ആറ് ആറ് ചൂര ഇരുന്നൂറ് രൂപ കിട്ടി. ചേട്ടായി പറയുന്നത് നഷ്ടമാന്ന്.
പാളയത്ത് പത്ത് ചൂര കിട്ടും.
ഏ
പാളയത്ത് പത്ത് ചൂര കിട്ടും.
പാളയത്ത് പത്ത് ചൂര കിട്ടുമെന്ന് ഇരുന്നൂറ് രൂപയ്ക്ക്. പിന്നെ മീൻ തിന്നാനുള്ള കൊതി കൊണ്ടങ്ങ് വാങ്ങിച്ചില്ലേ.
കുട്ടിച്ചൂര. പാളയത്താണ് ലാഭം.
ആ അപ്പൊ രാത്രി ഞങ്ങൾ ചോറ് തിന്നാൻ പോകട്ടോ. ചോറിന് കറി എന്തുവാ? ബീഫ് കറിയുണ്ട്, മാങ്ങ ഞാൻ ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചു. മാങ്ങ ഒഴിച്ചു കൂട്ടാനുണ്ട്, ബീഫ് കറിയുണ്ട്, ഇന്നലത്തെ ബിരിയാണി ചോറ് ഇച്ചിരി ഇരിപ്പുണ്ട്, നെയ്ച്ചോറ് അതെനിക്കാന്നേ. ഇത് കൊഞ്ച് വര റോസ്റ്റ് ആക്കിയതാന്നേ. ആ അപ്പോ
തലങ്ങണയൊന്നും എടുക്കല്ലേ, ആൾക്കാർ
വെറൈറ്റി ആയിട്ട് വ്യൂസ് കൂടും.
താഴെ എടുക്കല്ലേ, താഴെ എടുക്കല്ലേ.
പിന്നെ എടുക്കും. അപ്പൊ ഗൈസ്, നമ്മുടെ ജോലിയെല്ലാം ഇന്ന് കഴിഞ്ഞു. ചേട്ടാ ഏതോ ഒരു പടം ഇടുന്നു, അത് കണ്ടു തുടങ്ങിയിട്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഞാൻ കാണും, ഇല്ലെങ്കിൽ ഞാൻ കിടന്നുറങ്ങും.
Smoking is injurious.
രാത്രിയിൽ വിശക്കും.
Smoking.
അപ്പൊ അതുകൊണ്ടൊരു കേക്ക് എടുത്ത് കഴിക്കും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സൗണ്ട് കൂട്ടരുത്.